പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിനാണ് കഴിഞ്ഞ ദിവസം കാതോർത്തിരുന്നത്. കാരണം 1 മണിക്കൂർ 43 മിനിറ്റ് നീളുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗത്തിനും പിന്നീട് സംസാരിച്ച മെഹുവ മൊയ്ത്രയും KC വേണുഗോപാലും അടക്കമുള്ള നേതാക്കളും തൊടുത്തുവിട്ട കൃത്യവും വ്യക്തവുമായ എണ്ണം പറഞ്ഞ ആക്ഷേപങ്ങൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്താകും മറുപടി പറയുക എന്നതായിരുന്നു എൻ്റെ സംശയം. പരിണിതപ്രജ്ഞനാണ്, കാര്യങ്ങൾ പറയാനുള്ള ആർജവവും കഴിവും നിർഭയത്വവും ഒക്കെ കഴിഞ്ഞ 10 വർഷക്കാലമായി പറയുന്ന ഇടങ്ങളിൽ കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഈ 10 വർഷത്തെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വിജയത്തിലും പാർട്ടിയുടെ വിജയത്തിലും മുന്നണി വിജയത്തിലും ജനങ്ങൾ നൽകിയ താക്കീത് എത്രമാത്രം ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യവും വ്യക്തവുമായി മറുപടി പറയും എന്നുള്ളതിനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്ന് മാത്രമല്ല, അവരുടെയൊക്കെ പ്രസംഗങ്ങൾ ഈ വോളിൽ ചർച്ച ചെയ്തതുകൊണ്ട് പ്രധാനമന്ത്രി പറയുന്നതും ചർച്ച ചെയ്യണം എന്ന് തീരുമാനിച്ചതുമാണ്. എന്നാൽ ഇന്നത്തെ പത്രമാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തീരെ നിരാശാജനകവും സത്യവിരുദ്ധവും അതോടൊപ്പം തന്നെ പതിവ് രീതിയിലുള്ള ആക്ഷേപങ്ങൾക്കും അപ്പുറത്ത് എല്ലാ അർത്ഥത്തിലും തോറ്റുപോയ ഒരാൾ വിജയിച്ചു എന്ന് വരുത്താൻ ശ്രമിച്ച വൃഥാശ്രമങ്ങൾ മാത്രമാണ് ആ വാക്കുകളിലാകെയും കണ്ടത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
आदरणीय राष्ट्रपति महोदया ने अपने उद्घोषण में पेपर लीक पर भी चिंता जताई है। मैं भी देश के हर विद्यार्थी को, देश के हर नौजवानों को कहूंगा कि सरकार ऐसी घटनाओं को रोकने के लिए अत्यंत गंभीर है और युद्ध स्तर पर हम अपनी जिम्मेवारियों को पूरा करने के लिए एक के बाद एक कदम उठा रहे हैं। युवाओं के भविष्य के साथ खिलवाड़ करने वालों को कतई छोड़ा नहीं जाएगा। नीट के मामले में पूरे देश में लगातार गिरफ्तारियां की जा रही है। केंद्र सरकार पहले ही एक कड़ा कानून बना चुकी है।
परीक्षा कराने वाले पूरे सिस्टम को पुख्ता करने के लिए जरूरी कदम उठाए जा रहे हैं।
പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ കഴിഞ്ഞ ദിവസം മറുപടി പറഞ്ഞു. അദ്ദേഹത്തിന് അക്ഷരാർത്ഥത്തിൽ ആ മറുപടിയിൽ പ്രതിപക്ഷ നേതാവിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞത് ഒരു കാര്യത്തിലാണ്. സത്യം പറഞ്ഞിട്ടുള്ളത് രണ്ട് കാര്യത്തിലുമാണ്. ഞാൻ ആ പ്രസംഗം മുഴുവൻ കേട്ടതുകൊണ്ടാണ് പറയുന്നത്. അതിൽ പ്രതിപക്ഷ നേതാവിനെ അദ്ദേഹത്തിന് കീഴ്പ്പെടുത്താൻ കഴിഞ്ഞത് പ്രസംഗത്തിന് വേണ്ടി എടുത്ത സമയദൈർഘ്യത്തിലാണ്. പ്രതിപക്ഷ നേതാവ് ഏതാണ്ട് 1 മണിക്കൂർ 43 മിനിറ്റ് സംസാരിച്ചുവെങ്കിൽ പ്രധാനമന്ത്രി ഏതാണ്ട് 2 മണിക്കൂർ 10-13 മിനിറ്റിലധികം സംസാരിച്ചു. അവിടെ അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെ തോൽപ്പിച്ചു. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം, വോട്ടെണ്ണലിന് ശേഷം പ്രതിപക്ഷ നേതാവിനെ തോൽപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞ ഏക സംരംഭം എന്ന് വേണമെങ്കിൽ ഈ സന്ദർഭത്തെ കാണാം. പിന്നെ അദ്ദേഹം പ്രധാനമായും ആ സംഗതിയിൽ, എനിക്ക് ഹിന്ദി പരിമിതിയുണ്ട് എങ്കിലും അതിൽ ചൂണ്ടിക്കാണിച്ച രണ്ട് സത്യസന്ധമായ കാര്യം, ഒന്ന്, അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധി സ്വീകരിച്ച നിലപാടാണ്. രണ്ട്, ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ഇന്ദിരാഗാന്ധിക്ക് ലഭിച്ചപ്പോൾ അത് സംവരണം നടപ്പിലാക്കാതെ അത് പൂഴ്ത്തിവെച്ചു എന്ന് പറഞ്ഞ രണ്ട് ഭാഗങ്ങൾ മാത്രമാണ് അദ്ദേഹം പറഞ്ഞ സത്യസന്ധമായ രണ്ട് നിരീക്ഷണങ്ങൾ. എല്ലാവരെയും കുടുകുടെ ചിരിപ്പിക്കുന്ന ഒരു കാര്യം ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു. ഞാനത് വായിച്ചപ്പോൾ ചിരിച്ചുപോയി, നിങ്ങളും കേട്ടാൽ ചിരിച്ചു പോകും. മാതൃഭൂമിയാണ് ആ ക്യാപ്ഷൻ ഓൺലൈനിൽ ആദ്യമേ കൊടുത്തത്. ദൈവം ആരാധിക്കാനുള്ളതാണ്, രാഷ്ട്രീയ നേട്ടത്തിനുള്ളതല്ല, നരേന്ദ്രമോദി. ദൈവം ആരാധിക്കാനുള്ളതാണെന്ന്, രാഷ്ട്രീയ നേട്ടത്തിനുള്ളതല്ലെന്ന് ആരോടാണ് പറയുന്നത്? രാഹുൽ ഗാന്ധിയെപ്പോലെ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ഒരു നിരയെ നോക്കിയാണ് ഈ ദൈവത്തിൻ്റെയും മതത്തിൻ്റെയും സാധ്യതകൾ അന്യമതങ്ങളുടെ ആരാധനാലയങ്ങൾ തകർത്തും പിടിച്ചെടുത്തും അവിടെ പണിഞ്ഞും അവിടെ പോയിരുന്ന് പ്രാണപ്രതിഷ്ഠ നടത്തിയും അതിൻ്റെ പ്രചാരവേലകൾ ചെയ്തും അതിനുവേണ്ടി കൊഴുപ്പ് കൂട്ടിയും അതിനുവേണ്ടി മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ച ഒരു പ്രധാനമന്ത്രി പറയുകയാണ് ഇങ്ങനെ. അതിന് കാരണക്കാരൻ ഈ അയോധ്യയിലെ രാമൻ നൽകിയ വിധിയുടെ മറുപടിയാണെങ്കിൽ രാമന് സ്തുതി, ശ്രീരാമചന്ദ്ര ഭഗവാന് സ്തുതി. അത്തരത്തിലൊരു ചിന്ത നരേന്ദ്രമോദിജിയുടെ മനസ്സിലുണ്ടാക്കിയതിന്. പിന്നീട് അദ്ദേഹം സംസാരിച്ചു വന്നതിൽ എന്തെല്ലാം അസത്യങ്ങളാണ് പുള്ളി പറഞ്ഞത് എന്നുള്ളത് വളരെ ഗൗരവമായൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് ഈ സംവരണം നിർത്തലാക്കാൻ വേണ്ടി കോൺഗ്രസ് നടത്തിയിട്ടുള്ള ശ്രമങ്ങളെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചു. ചരിത്രവുമായി വല്ല നീതിയും പുലർത്തുന്ന വാക്കുകളാണോ അത്?
ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം മുതൽ തുടരുന്ന സംവരണ രീതി ഇന്ന് വരെ തുടർന്നു പോകുന്നു. ഓരോ 10 വർഷവും അത് പുതുക്കി പുതുക്കി കൊടുക്കുന്നു. അത് പിന്നാക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിലാകണം എന്ന് പറയുന്നതിലേക്ക് സാമ്പത്തിക സംവരണം കൊണ്ടുവന്ന് അതിൻ്റെ അടിസ്ഥാനപരമായി നെഹ്റുവിയൻ കോൺഗ്രസ് മുന്നോട്ട് വെച്ച പിന്നോക്കാവസ്ഥയുടെ സംവരണത്തെ സാമ്പത്തിക സംവരണത്തിലാക്കിയും മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പേരിൽ ഈ ദളിത് പിന്നോക്ക സംഘടനകൾ ആ സമിതിയുടെ പേരിൽ സംവരണം ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിയപ്പോൾ ആ പ്രക്ഷോഭത്തെ അട്ടിമറിച്ച് എന്തോ ഒരു ഗോസ്വാമി എന്ന് പറയുന്ന ഒരു ഉന്നത ജാതിയിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ ആത്മഹൂതി നടത്തിയത് വരെയുള്ള പ്രശ്നങ്ങൾക്ക് പിന്നിൽ നിന്ന് ചുക്കാൻ പിടിച്ച സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ ആ ചരിത്രമറിയാവുന്ന ഒരു കാലഘട്ടത്തിലും ഈ പറയുന്ന പിന്നോക്കാവസ്ഥയുടെ സംവരണം പിന്തുണയ്ക്കുന്നില്ല എന്ന് പറയുന്ന നരേന്ദ്രമോദിജി സഭയിൽ പറഞ്ഞത് കോൺഗ്രസ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അദ്ദേഹം മണിപ്പൂരിനെക്കുറിച്ചൊരക്ഷരം മിണ്ടിയില്ല. ആലോചിച്ച് നോക്കൂ, ഒരു വർഷമായി നിന്നെരിയുകയാണ് ഒരു സംസ്ഥാനം. നിന്നെരിയുന്നു എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ എരിയുന്നു. നമ്മളൊക്കെ ഗസയിലെയോ ഫലസ്തീനിലെയോ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ വേറൊരു രാജ്യത്ത് അല്ലെങ്കിൽ വേറൊരു മേഖലയിൽ എന്ന് വേണമെങ്കിൽ പറയാം. സ്ഥാപിത താല്പര്യക്കാർക്ക് അതിലേക്ക് ജാതിയും ആരോപിക്കാം. എന്നാൽ മണിപ്പൂരോ ഈ രാജ്യത്തിൻ്റെ തന്നെ ഒരു സംസ്ഥാനം, നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ പോലെ ഒരവയവം എപ്പോഴും പഴുത്തളിഞ്ഞ് വേദനിപ്പിക്കുന്നതായാലുള്ള സ്ഥിതി എന്താവും? അതുപോലെ വേദനിക്കേണ്ടതല്ലേ ഓരോ ഭാരതീയർക്കും, വേദനിക്കുന്നതല്ലേ? എന്നിട്ടെന്തേ പ്രധാനമന്ത്രി അതിനെക്കുറിച്ചൊരു വാക്ക്? ഇപ്പോൾ അവസാനം ഹിന്ദു പോലെയുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് വായിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, അവിടുത്തെ മുഖ്യമന്ത്രിയെപ്പോലും ഈ ചർച്ചയ്ക്ക് വേണ്ടി നിയോഗിക്കുന്നില്ല എന്ന തരത്തിലാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പോലും ക്ഷണിക്കുന്നില്ല എന്ന തരത്തിലാണ് ചർച്ച നടക്കുന്നത്. പിന്നെ അദ്ദേഹം നീറ്റിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഓടെ സംവിധാനം ശക്തമാക്കും, അതിലെല്ലാവരും കൽത്തുറങ്കിൽ അടയ്ക്കപ്പെടും എന്ന് പറയുന്ന തരത്തിലാണ് സംസാരിച്ചത്. പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഈ ആക്രമിക്കുന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി ഒരക്ഷരവും മിണ്ടിയില്ല. അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് അദ്ദേഹം ആക്രമിക്കുന്നതിനെക്കുറിച്ച്, ഇലക്ഷൻ പ്രചാരണ വേളയിലെ ഹേറ്റ് സ്പീച്ചസിനെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടിയില്ല. കർഷകർക്ക് MSP നൽകിയെന്ന് പറയുമ്പോഴും രാഹുൽ ഗാന്ധി പറഞ്ഞ അതിന് നിയമപരമായ ബാധ്യത അധികാരം നൽകിയില്ല എന്ന് പറഞ്ഞതിനെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടിയില്ല. അഗ്നിവീറിനെക്കുറിച്ച് അത് അപവാദമാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് പറയുമ്പോഴും അതിൻ്റെ കാതലായ പ്രശ്നത്തിലേക്ക് കടന്ന് അത് പരിഹരിക്കാൻ എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്ന് പറഞ്ഞതേയില്ല. ധനകാര്യ മേഖല ശക്തമായി എന്ന് പറയുമ്പോഴും ചെറുകിട സംരംഭങ്ങൾ തകർന്നുപോയി എന്ന് പറയുന്ന യാഥാർത്ഥ്യം അവിടെയുണ്ട് എന്നുള്ളത് അദ്ദേഹം പരാമർശിച്ചതേയില്ല. ഈ ബാങ്കിങ് മേഖല ശക്തമായി എന്ന് പറയുന്ന കാലത്താണ് ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യൽ ഫ്രോഡ് ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നത് എന്നുള്ളത് റിസർവ് ബാങ്ക് പറയുന്ന കണക്കുണ്ട്. എത്രയോ ലക്ഷം കോടി രൂപയാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ബാങ്കിൽ നിന്ന് അപഹരിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നവർ. കള്ളപ്പണം ഇതിനു മുൻപ് പോയത് തിരികെ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിൽ വന്നവരാണ്.
അപ്പോൾ ചുരുക്കത്തിൽ ഇത്തരം പ്രഭാഷണങ്ങൾക്കൊടുവിൽ ഇത്രയും ആരോപണങ്ങൾ ഉന്നയിച്ച, കൃത്യവും വ്യക്തവുമായി പറഞ്ഞ ആഗോള മാധ്യമങ്ങളും മലയാള മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും, പണ്ട് ഞാൻ ഓർക്കുന്നു, ഒരു ക്രിക്കറ്റ് കളി ജയിച്ചപ്പോൾ ആ ക്രിക്കറ്റ് കളിയുടെ വാർത്തയുടെ തലക്കെട്ട് കൊച്ചു മോറയ്ക്ക് ഇത്ര കരുത്തോ എന്ന് ചോദിച്ചായിരുന്നു. അന്ന് കിരൺ മോറ എന്ന് പറയുന്നൊരു കീപ്പർ ഉണ്ടായിരുന്നു. കിരൺ മോറ ഏതോ 36 പന്തിൽ നിന്ന് 75ഓ 90ഓ എടുത്തൊരു കളി ജയിപ്പിച്ചു. അന്ന് മനോരമയുടെ തലക്കെട്ട് പിറ്റേന്ന് കൗതുകപൂർവ്വം വായിക്കുമ്പോൾ എഴുതിയിരുന്നത് കൊച്ചു മോറയ്ക്ക് ഇത്ര കരുത്തോ എന്നാണ്. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് എല്ലാവരും പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ ചോദിച്ചത് അങ്ങനെയാണ്. എന്നാൽ അദ്ദേഹത്തെ പഴയ പപ്പുമോനെന്ന് വിളിക്കാനാവില്ല. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി തിരിച്ചു വിളിച്ചത് ബാലബുദ്ധിക്കാരൻ എന്നാണ്. അതായത് ബാലബുദ്ധിക്കാരൻ പറയുന്നതിന് അദ്ദേഹം ഒരു കഥയും പറഞ്ഞു. ഒരു സ്കൂളിൽ നിന്ന് വന്ന് അമ്മയുടെ അടുത്തിരുന്ന് കരയുന്ന കുട്ടി തൻ്റെ ഉടുപ്പ് കീറി, അങ്ങനെ ചെയ്തു, ടീച്ചർ അടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവൻ ചെയ്ത കുറ്റങ്ങൾ പറയുന്നില്ല എന്ന ഉദാഹരണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്ത് താരതമ്യമുണ്ട്! രാഹുൽ തന്നെ ഭരണകൂടം ഉപയോഗിച്ച് വേട്ടയാടി എന്ന് പറയുന്നത് കൺമുമ്പിൽ ഭാരതീയർ കണ്ടതല്ലേ? വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ? അദ്ദേഹത്തിൻ്റെ ലോക്സഭാംഗത്വം റദ്ദാക്കിയില്ലേ? 55 മണിക്കൂറോളം ചോദ്യം ചെയ്തില്ലേ? അത്രമേൽ ക്രൂരമായി അവരെ പീഡിപ്പിക്കാൻ പാടില്ലെന്ന് BJPക്കകത്തുള്ള വ്യത്യസ്തമായ ചിന്തകളുള്ള ഈ നേതാക്കൾ, രാജ്നാഥ് സിംഗിനെ പോലെ ഗഡ്കരിയെ പോലെയുള്ളവർക്കൊക്കെ അഭിപ്രായമുണ്ടായില്ലേ? എന്തിനാണ് അങ്ങനെ രാഷ്ട്രീയ വൈരാഗ്യത്തോടെ ഒരാളിനെ വേട്ടയാടുന്നതെന്ന്? ആ വേട്ടയാടലാണോ പള്ളിക്കൂടത്തിൽ പോയിട്ട് വന്ന ബാലബുദ്ധിക്കാരനോട് ഉപമിക്കുന്ന നരേന്ദ്രമോദിജിയുടെ ശൈലി? പണ്ട് നോട്ട് നിരോധനത്തെക്കുറിച്ച് വളരെ പരിമിതമായി മാത്രം സംസാരിക്കുന്ന മൻമോഹൻ സിംഗ് പാർലമെൻറ്റിൽ പറഞ്ഞപ്പോൾ കുളിമുറിയിലെത്തി നോക്കുന്ന ആൾ എന്ന വാക്കുകൾ കൊണ്ടാണ് അദ്ദേഹം എല്ലാവരെയും ചിരിപ്പിച്ചത്. പക്ഷേ ഇത്തവണ 2.25 മണിക്കൂറോളം നരേന്ദ്രമോദിജി പ്രസംഗിച്ചപ്പോഴും സാധാരണ കാണുന്നത് പോലെ ആവേശത്തിരയിളക്കമൊന്നും ഭരണകക്ഷി ബെഞ്ചിൽ കണ്ടില്ല. പ്രതിപക്ഷ ബെഞ്ചിലാകട്ടെ തുടങ്ങിയത് മുതൽ തീരുന്നത് വരെ we want ജസ്റ്റിസും we want Manipur പീസും നീറ്റും അതുപോലെ അടങ്ങുന്ന ഭരണഘടനയോടുള്ള ജയ് സംവിധാനും ഭാരത് ജോഡോ മുദ്രാവാക്യങ്ങളാലും സജീവമായിരുന്നു.